Hi hello good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. യെസ്, ഇന്നലെ ഞാൻ കേക്ക് ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അതിൻ്റെ റെസിപ്പി കാണിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് ഇന്ന് കാണിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഇന്ന് കേക്കിൻ്റെ റെസിപ്പി ഞാനൊരു മോക്ക മിൽക്ക് കേക്കാണ് ഉണ്ടാക്കിയത്. ഭയങ്കര ഈസി ആയിട്ട് ഒരു അഞ്ച് മിനിറ്റിൽ മുട്ടയൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈസി സിമ്പിൾ കേക്ക്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഞാനിന്നിപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് കേക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. eggless മോക്ക കേക്കിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഞാൻ കുഞ്ഞു കേക്കാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഈ ഒരു ക്വാണ്ടിറ്റി. കുറച്ചുകൂടെ വലിയ കേക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ക്വാണ്ടിറ്റിയിൽ എടുത്താൽ മതി. അര കപ്പ് മൈദ, അര കപ്പ് പഞ്ചസാര, കാൽ കപ്പ് സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ ബട്ടറോ, ബട്ടർ ആണെങ്കിൽ നല്ലതാട്ടോ. ഇത് ഞാൻ പാം ഓയിലാണ് എടുത്തിട്ടുള്ളത്. അര കപ്പ് എടുക്കുക, സോറി കാൽ കപ്പ് എടുക്കുക, അര കപ്പ് പാല്, പിന്നെ വിനീഗർ ഒരു ടേബിൾ സ്പൂൺ. അതിൽ എൻ്റെ കൊക്കോ പൗഡർ വീണിട്ടാണ് അതങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ വിനീഗർ, പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ കോഫി പൗഡർ, പിന്നെ അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയുമാണ്, പിന്നെ ഒരു കാൽ കപ്പ് കൊക്കോ പൗഡർ. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് നമ്മുടെ മോക്ക കേക്ക് ഉണ്ടാക്കാൻ, മിൽക്ക് കേക്ക് ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. മുട്ടയൊന്നും വേണ്ട കേട്ടോ. ഇത് നമുക്കെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം ആദ്യം. നമുക്കിതെല്ലാം കൂടി ഇനി മിക്സ് ചെയ്യാം. ആദ്യം പാലെടുക്കുക. അരക്കപ്പ് പാലാണേ, അരക്കപ്പ് പാല്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ വിനീഗർ. ഞാൻ നേരത്തെ ഒരു ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞോ, എനിക്ക് സോറി കേട്ടോ, ഒരു ടീസ്പൂണാണേ, എനിക്കങ്ങനെ പറഞ്ഞതുപോലെ തോന്നുന്നുണ്ട്. ഇത് മിക്സ് ചെയ്യുക. ഇതിലേക്ക് നമ്മുടെ കോഫി പൗഡർ, അര ടേബിൾ സ്പൂൺ കോഫി പൗഡർ കേട്ടോ. അത് ഞാൻ കുറച്ച് നേരത്തെ എടുത്ത് വെച്ചു, അതുകൊണ്ട് അതിരുന്ന് എന്താ ഒട്ടിപ്പിടിച്ചു, പാത്രത്തിലത് ഒട്ടിപ്പിടിച്ചു. അയ്യോ, തിളവി വരുന്നില്ല. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി എല്ലാം കുറേ നേരത്തെ എല്ലാം കൂടെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു, അതുകൊണ്ട് അതെല്ലാം കൂടെ പാത്രത്തിൽ ഒട്ടിപ്പിടിച്ചു. അര ടേബിൾ സ്പൂണാണേ കോഫി പൗഡർ. ഞാൻ ബ്രൂവിൻ്റെയാണ് എടുത്തിട്ടുള്ളത്, ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ. എൻ്റെ കയ്യിലൊക്കെ ആയി. ക്വാണ്ടിറ്റി നിങ്ങൾ കുറച്ചുകൂടെ വേണമെങ്കിൽ ഇത് ഇപ്പോൾ അര ടേബിൾ സ്പൂൺ എന്നുള്ളത് ഒരു ഒരു ടേബിൾ സ്പൂണായിട്ട് മാറ്റുക. ഇതൊന്ന് മിക്സ് ചെയ്യാവേ. അതെല്ലാം മിക്സ് ആയിക്കോളും, എങ്കിലും കോഫി ഒന്ന് മിക്സ് ആവണ്ടേ. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഓയിൽ ഒഴിച്ചു കൊടുക്കാവേ. ബട്ടർ ആണെങ്കിൽ നല്ലതാണ്. ബട്ടറോ സൺഫ്ലവർ ഓയിലോ പാം ഓയിലോ എന്താണെന്ന് വെച്ചാൽ എടുക്കുക. വെളിച്ചെണ്ണ എടുക്കരുത്, കുളമായി പോവും. കാൽ കപ്പാണേ ഇത്. മെഷർമെൻ്റ് ഒന്ന് ശ്രദ്ധിച്ചോളാം. ഇതിലേക്ക് ഷുഗർ കൂടെ ഇടുകയാണ്. അരക്കപ്പ് ഷുഗറാണേ. ഇത് മെൽറ്റാവാൻ കുറച്ച് പാടുപെടും. എൻ്റെ ഷുഗർ കുറച്ച് വലിയ എന്താണ് വലിയ ഇതായിട്ടുള്ള ഷുഗറാണ്. അപ്പോൾ കുറച്ചൊന്ന് മെൽറ്റാവാൻ താമസം എടുക്കും. എൻ്റെ അവൺ ചീത്ത ആയതുകൊണ്ടാണ്. ഇനി നമ്മൾ ക്രിസ്മസ് ഒക്കെ വരികയല്ലേ, അവണൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കുന്നൊരു കേക്ക് നമുക്ക് ഉണ്ടാക്കാവേ. ഇന്നിപ്പോൾ ഞാൻ കരുതി പെട്ടെന്നൊന്നും ഉണ്ടാക്കാൻ, ഞാൻ കുറച്ച് ബിസി ആയിരുന്നു, അതുകൊണ്ടാണ് അവണിൽ വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് കേക്ക് ഉണ്ടാക്കാമെന്ന് കരുതിയത്. ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് അവണൊന്നും ഇല്ലാണ്ട് ക്രിസ്മസിന് മുന്നേ നമുക്കൊരു വീഡിയോ ചെയ്യാം. ഇനി മൈദ ഇട്ട് കൊടുക്കാവേ, അരക്കപ്പ് മൈദയാണേ. ഞാൻ മുന്നേ ഞാൻ ചീമ ഉണ്ടാക്കി പഠിപ്പിച്ച് തന്നിട്ടുണ്ടൊരു സാധനം. അതിൽ കപ്പ് കേക്കാണ് കേട്ടോ. ഇങ്ങനെ കപ്പിൽ വെച്ച് മൈക്രോവേവിൽ ഒരു രണ്ട് മിനിറ്റ് കൊടുക്കുമ്പോഴേക്കും കേക്ക് റെഡി. ഞാനത് ഒരു ദിവസം ഉണ്ടാക്കണമെന്ന് കരുതിയിട്ട് പക്ഷേ മറന്നുപോയി. മറന്നുപോയില്ല, നടന്നില്ല. ചീമയാണ് അതിൻ്റെ സ്പെഷ്യലിസ്റ്റ്. പക്ഷേ അവൾ പറഞ്ഞു തന്നതനുസരിച്ച് നമ്മൾ ഉണ്ടാക്കിയപ്പോൾ സക്സസ് ആയി. നമ്മൾ ചായ കുടിക്കുന്ന കപ്പില്ലേ, ചില്ല് കപ്പ്, ആ കപ്പിൽ ഇതുപോലെ സെറ്റ് ചെയ്ത് ആ കപ്പിനകത്ത് വെച്ചിട്ട് ഒരു ഒരു മിനിറ്റൊക്കെ കൊടുക്കുമ്പോൾ അത് സെറ്റാവും. അത് അതിൻ്റെ വീഡിയോ ഞാൻ വേറൊരു ദിവസം ഇടാവേ. കൊക്കോ പൗഡർ കൂടെ ഇട്ട് കൊടുക്കാവേ, കാൽ കപ്പ് കൊക്കോ പൗഡർ. എൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവൻ ചീത്ത ആയതുകൊണ്ടാണ് ഞാൻ മൈക്രോവേവിൽ ചെയ്യാമെന്ന് കരുതിയത്. മൈക്രോവേവിൽ ചെയ്താലും ഒരു പെർഫെക്റ്റ് കേക്ക് നമുക്ക് കിട്ടും. ഇതിലിനി കുറച്ച് സ്റ്റെപ്സ് കൂടെ ഉണ്ട് കേട്ടോ, ഇത് മാത്രമല്ല, ഇങ്ങനെയും കഴിക്കാം, കുഴപ്പമില്ല. പക്ഷേ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് കുറച്ചുകൂടെ ഒന്ന് ഡെക്കറേറ്റൊക്കെ ചെയ്ത് വേദ വന്നിട്ട് ചെയ്യാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ വേദ വന്നിട്ട് ചെയ്യുമ്പോൾ പിന്നെ ഒരുപാട് ലേറ്റ് ആവും. അതുകൊണ്ട് ഞാൻ കരുതി ഇപ്പോൾ തന്നെ ചെയ്യാമെന്ന്. ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറൂടെ ഇട്ട് കൊടുക്കുകയാണേ. നന്നായിട്ടൊന്ന് ഉണ്ടയൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മറ്റേ ബീട്രോ കാര്യങ്ങളോ ഒന്നും വേണ്ട, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതിൽ കുറച്ച് തരിയൊക്കെ കിടപ്പുണ്ട്, അതൊക്കെ നമുക്കൊന്ന് നന്നായിട്ട് ഉടച്ചെടുക്കാം. മൈക്രോവേവിൽ വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇങ്ങനൊരു ഗ്ലാസ് ബോൾ തന്നെ എടുക്കുക. എൻ്റെ കയ്യിൽ ഈ സംഭവം ഇല്ലായിരുന്നു, നെട്ടയത്ത് അമ്മയുടെ കയ്യിലുണ്ട് കേട്ടോ. അങ്ങനെ അമ്മയെ അമ്മയോട് വിളിച്ച് പറഞ്ഞ് അങ്ങനെ ഏട്ടൻ പോയപ്പോൾ എടുത്തിട്ട് വന്നതാണ്. ഈ ഒരു ഇങ്ങനത്തെ ഒരു ബോളിൽ തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. മറ്റതിലൊന്നും മൈക്രോവേവിൽ അങ്ങനെ വയ്ക്കത്തില്ല, അതുകൊണ്ട് കേട്ടോ. കുറച്ചൊന്ന് ഓയിൽ നേരത്തെ എടുത്തതിൻ്റെ ആ പാത്രത്തിലുണ്ടായിരുന്നു, അത് ഇതൊന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുക.
ബട്ടർ കേട്ടോ കുറച്ചുകൂടെ ടേസ്റ്റ്. എൻ്റെ കയ്യിൽ ബട്ടർ ഇല്ലാത്തത് കൊണ്ട് പിന്നെ ഞാൻ എടുത്തില്ല, നമ്മുടെ പാം ഓയിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. പാം ഓയിലിനെക്കാട്ടി സൺഫ്ലവർ ഓയിലാണ് നല്ലത്. പക്ഷേ ഞാനിപ്പോൾ റീസെൻ്റ്ലി സൺഫ്ലവർ ഓയിൽ വിരോധി ആയതുകൊണ്ട് പാം ഓയിലാണ് ഞാനിപ്പോൾ എടുത്തത്. ഇനി നമുക്ക് നമ്മുടെ ഈ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ശരിക്കും പറഞ്ഞാൽ ഞാൻ കുറച്ചുകൂടെ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയാനേ, എൻ്റെ കയ്യിൽ കുറച്ചുകൂടെ വലിയ ബോൾ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ ഒരു ഈ ഒരു ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കിയത്. അത്യാവശ്യം ഒരു സമയമൊക്കെ കഴിക്കാൻ ഇത് ധാരാളം കേട്ടോ. ഇത് കംപ്ലീറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. സ്പാച്ചുലുണ്ട്, എടുക്കണം മടി കരുതിയിട്ട്, എടുത്താൽ പിന്നെ അത് കഴുകണ്ടേ, അതുകൊണ്ട് എൻ്റെ കൈ തന്നെയാണ് ഇപ്പോൾ തൽക്കാലം എൻ്റെ സ്പാച്ചുല. കഴുകുന്ന മടി കരുതി കേട്ടോ, വേറൊന്നുമില്ല. മധുരമൊക്കെ ഉണ്ട് കേട്ടോ. വേദ ഉണ്ടായിരുന്നെങ്കിൽ പാവം, അവൾക്ക് ഈ പ്ലേറ്റ് ഇങ്ങനെയൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മുട്ടയൊന്നും ചേർക്കാത്തതുകൊണ്ട് കൊള്ളാം. ഇനി നമുക്കിത് മൈക്രോവേവിൽ ഒരു സെവൻ മിനിറ്റ്സ് കൊടുത്താൽ നമ്മുടെ കേക്ക് റെഡി. നമുക്ക് ഇങ്ങനെ കഴിക്കാം. പിന്നെ ഞാൻ കുറച്ച് മിൽക്കൊക്കെ ഒഴിച്ചിട്ടൊന്ന് സോക്ക് ചെയ്താണ് എടുക്കുന്നത്, കുറച്ചുകൂടെ ടേസ്റ്റാകും. പിന്നെ മുകളിലൊന്ന് ചെറുതായിട്ട് ചെറിയ രീതിയിലൊരു ഗാർണിഷൊക്കെ ചെയ്ത് അങ്ങനെ എടുക്കാൻ മതി. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ടാണ് അങ്ങനെ, അല്ലെങ്കിൽ നമുക്കിങ്ങനെ വെറുതെ ഉണ്ടാക്കി അഞ്ച് മിനിറ്റ് കൊണ്ട് കഴിക്കാം, അത്രയേ ഉള്ളൂ. അവനിലേക്ക് കയറ്റിയാലോ? യെസ്, പ്രീ ഹീറ്റൊന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് വയ്ക്കുന്നു, ക്ലോസ് ചെയ്യുന്നു, മൈക്രോവേവ് കൊടുക്കുന്നു, ഒരു സെവൻ മിനിറ്റ്സ് കൊടുക്കുന്നു. സ്റ്റാർട്ട്. സെവൻ മിനിറ്റ്സ് കഴിഞ്ഞ് നമുക്ക് നോക്കാവേ നമ്മുടെ കേക്ക് എങ്ങനെ വരുന്നു, ഏതാണെന്നൊക്കെ ഉള്ളത്. നമ്മുടെ കേക്ക് റെഡി ആയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതാവുന്ന സമയം നമുക്ക് ഇത് സോക്ക് ചെയ്യാനായിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ എടുക്കാം. അതൊന്നും ഇല്ലെങ്കിലും വെറുതെ കഴിക്കാം, പക്ഷെ ഞാൻ സോക്ക് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ആ സെയിം പാത്രം തന്നെ എടുത്തിട്ടോ, കഴുകുന്ന പാടെന്ന് വേണമെങ്കിൽ പറയാം. ഒരു അര കപ്പ് പാലൊഴിച്ചു കൊടുക്കുകയാണ്. ഷുഗർ ഇട്ട് കൊടുക്കുകയാണ്. അതിൽ കുറച്ച് ഒരു നുള്ള് കോൺഫ്ലവർ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഐസിങ് ഷുഗർ ഉണ്ടെങ്കിൽ അത് നല്ലതായിരിക്കും. അതായത് ഷുഗർ പൊടിച്ചിട്ട് കോൺഫ്ലവർ കൂടെ മിക്സ് ചെയ്തതാണ് ഐസിങ് ഷുഗർ. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ എടുത്ത് ഇട്ടു, അതാണ് ഇതിൽ നിന്ന് വരുന്നില്ല. അതേപോലെ അര ടേബിൾ സ്പൂൺ നമ്മുടെ കോഫി പൗഡർ കൂടെ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. കേക്ക് റെഡിയാകുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഒഴിക്കാനാണേ. വേദ വരുമ്പോൾ കേക്ക് റെഡിയാവണം. ഒരു ഫോർക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്, വെന്തോ ഇല്ലെന്നൊന്ന് കുത്തി നോക്കണ്ടേ. വേവും ആയിട്ടുണ്ട്. നമുക്ക് കേക്ക് എടുത്ത് നോക്കാം. ആഹാ ഹാ ഹാ ദേ അഞ്ച് ഏഴ് മിനിറ്റിൽ നമ്മുടെ കേക്ക് റെഡിയാണ് ഗൈസ്. ഇതിട്ടൊന്ന് കുത്തി നോക്കാം. ഇങ്ങനെയും കേക്ക് ഉണ്ടാക്കാം കേട്ടോ.
കണ്ടോ, വെന്തു വെന്തു നല്ലതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇത് കറക്റ്റ് ട്രേ ആയിരുന്നു. കുറച്ചുകൂടെ ക്വാണ്ടിറ്റി കൂടിയിരുന്നെങ്കിൽ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട് കേക്ക്. കുറച്ചുകൂടെ ക്വാണ്ടിറ്റി കൂടിയിരുന്നെങ്കിൽ, നമ്മളെടുത്ത സാധനങ്ങളുടെ മെഷർമെൻറ്റ് കൂടിയിരുന്നെങ്കിൽ ഇതിൽ നിൽക്കത്തില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ക്വാണ്ടിറ്റി കുറച്ചത്. ദേ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കേക്ക് സോക്ക് ചെയ്യാനായിട്ട് നമ്മുടെ സിറപ്പ്, മിൽക്ക് സിറപ്പ് അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒരു ചോക്ലേറ്റ് ഗണാഷ് കൊണ്ടൊരു ചെറിയൊരു ഗാർണിഷിങ് കൂടെ ചെയ്താൽ നമ്മുടെ കേക്ക് റെഡിയാണ്. ഓൾമോസ്റ്റ് ഓക്കെ, നമ്മുടെ കേക്ക് റെഡിയാണ്. പക്ഷേ കുറച്ചുകൂടി ഒരു ഡെക്കറേഷനൊക്കെ വരുത്താനായിട്ട് ഒരു ചോക്ലേറ്റ് ഗണാഷും കുറച്ച് നട്ട്സൊക്കെ ഇട്ട് നമുക്കതിനൊന്ന് ഒന്ന് ഭംഗിയാക്കി എടുക്കാം. വേദ എത്തി. ആക്ച്വലി ചോക്ലേറ്റ് ഗണാഷ് ഉണ്ടാക്കാനുള്ള ചോക്ലേറ്റ് എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ വേദ വന്നപ്പോൾ വാങ്ങിച്ചിട്ട് വന്ന് വേദ അച്ഛനും കൂടി അമൂലിൻ്റെ ഡാർക്ക് ചോക്ലേറ്റ് ആണ് ഗണാഷിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത്. അതിനെ കുഞ്ഞു കുഞ്ഞു പീസാക്ക്,
നല്ല ഡാർക്ക് ഉണ്ടായി. ഞാൻ ഫിഫ്റ്റി ഫൈവിനാണ് എടുത്തത്.
നല്ല ഡാർക്ക് കഴിക്കും.
ഇത് ഫിഫ്റ്റി ഫൈവ്.
ഗുഡ്. വേറെ ഡാർക്ക് ചോക്ലേറ്റ് ഇല്ലായിരുന്നോ? സ്കൂളിൽ നിന്ന് വന്ന് യൂണിഫോം പോലും മാറാണ്ട് വന്ന് നിൽക്കുകയാണ്. എന്തായാലും ഇത് ഒഴിച്ച് കുറച്ചുകൂടെ ഒന്ന് ആ കേക്കിലിരുന്നൊന്ന് സെറ്റായിട്ടൊക്കെ എടുക്കാമേ. ചൂടോടെ കഴിച്ചാൽ കൊള്ളില്ല. മതിയല്ലേ? മതിയാവും. ഞാൻ വീഡിയോ എടുക്കാനായിട്ട് വേണ്ടിയിട്ടാണ് കുറച്ചൊരു വലിയ പാത്രം, വാവട്ടമുള്ള പാത്രം എടുത്തത്. പിന്നെ നോൺ സ്റ്റിക്ക് എടുത്താൽ അതിൽ ഫുൾ സ്ക്രാച്ചൊക്കെ വീഴുമായിട്ട് ഈ ഒരു പാത്രം എടുത്തത്. അതിലേക്ക് നമ്മൾ ഈ കട്ട് ചെയ്ത് കുഞ്ഞു പീസാക്കി വെച്ചിരിക്കുന്ന, ഇല്ല പൊള്ളൂല, ഡാർക്ക് ചോക്ലേറ്റ് വെച്ച് കൊടുക്കുകയാണേ ഗണാഷ് ഉണ്ടാക്കാനായിട്ട്.
ആയിക്കൊള്ളൂ.
ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് ചെയ്യുന്നത്. ഒരു പാത്രം എടുക്കുക, അതിൽ വെള്ളം ഒഴിക്കുക, അതിൻ്റെ മുകളിലേക്ക് ഒരു ഗ്ലാസ് ബോളിൽ ചോക്ലേറ്റ്സ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിടാനായിട്ട് കുറച്ച് നട്ട്സ് ഉണ്ട്. കാഷ്നട്ടും ആൽമണ്ട്സും കൂടി ഞങ്ങൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഇപ്പം
ഇപ്പം ഇടണ്ട, ഒന്ന് മെൽറ്റായിട്ട് കുറച്ച് ഇതുണ്ടല്ലോ വിപ്പിംഗ് ക്രീം കൂടെ അതിലിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതൊരു ഓപ്ഷണലായിട്ടുള്ള സംഭവം കേട്ടോ, ഇത് നിർബന്ധമില്ല ആ കേക്കിന് അങ്ങനെ ചെയ്യണമെന്ന് സോക്ക് ചെയ്യുന്നത് നിർബന്ധമുള്ള കാര്യമല്ല. പക്ഷെ നമ്മളൊന്ന് ഇന്ന് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, അതുകൊണ്ട് നമ്മൾ ഒന്ന് ഭംഗിയാക്കാന്ന് കരുതി. നീ അതിട്ട് ഇളക്കിക്കൊണ്ട് നിൽക്കണ്ട, പോയി ഡ്രസ്സ് മാറിയിട്ടോ, അപ്പോഴേ അത് ചൂടാവത്തുള്ളൂ, വെള്ളം ചൂടാവുള്ളൂ.
മിക്സ് ചെയ്യില്ലേ?
ഇല്ല ചെയ്യൂല, പോയിട്ട് വാ, പെട്ടെന്ന് ഡ്രസ്സ് മാറിയിട്ട് വാ. അപ്പോൾ വേദക്കുട്ടി ഡ്രസ്സ് മാറിയിട്ട് വന്നപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് മെൽറ്റായി തുടങ്ങുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്ത് നോക്കടാ. നിനക്ക് പറ്റൂല, അതിനകത്ത് വെള്ളം വീഴരുത്. വേദയ്ക്ക് പിടിക്കാൻ സെറ്റപ്പൊക്കെ ഞാൻ ചെയ്തു കൊടുത്തു. ഈ ബട്ടർ ഇതിലേക്ക് ഇടണം. കുറച്ച് ഫ്രഷ് ക്രീം കൂടെ അതിലേക്ക് ഇടണം. അവിടെ ഓപ്പൺ ചെയ്യുന്ന സ്ഥലം ഉണ്ടല്ലോ. ബട്ടർ ഇതിലേക്ക് ഇട്ട് കൊടു. മിക്സ് ചെയ്. ആ മെൽറ്റായിക്കോളൂ, നീട്ട് കുത്തി പിടിക്കണ്ട. ഒരു കുഞ്ഞു പീസ് ബട്ടർ ഇട്ട് കൊടുത്തു. ചോക്ലേറ്റ് മെൽറ്റ് ആയിട്ടുണ്ട്. കുറച്ച് ഫ്രഷ് ക്രീം കൂടെ ഇടാണേ.
നല്ലൊരു ഗ്ലേസിംഗ് ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഫ്രഷ് ക്രീം കൂടെ ഇടുന്നത്. കുറച്ചൊന്ന് ലൂസ് കൺസിസ്റ്റൻസിയും ആ ഗണാഷിനൊരു ടേസ്റ്റൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ക്രീം ഇട്ടത്. ഇത് വേദ മിക്സ് ചെയ്താൽ ശരിയാവില്ല, അതുകൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. കണ്ടോ ലൂസായി വന്നത് കണ്ടോ നമ്മുടെ അത് എന്ത് സാധനം ഗണേശല്ലേ ഇപ്പോൾ ഇട്ടത്?
ഗനാഷ്
എന്താ fresh cream,
fresh.
whipping cream, fresh cream അല്ലല്ലോ വിപ്പിംഗ് ക്രീം. നല്ലൊരു ലൂസ് കൺസിസ്റ്റൻസി.
ഇനി ഞാൻ മിക്സ് ചെയ്യട്ടെ.
ഇല്ല, കുറച്ചുകൂടെ ശകലം കൂടെ ഇത് വേണം, അത് നോക്കി വേണം. കുറച്ചുകൂടെ നമുക്ക് ഇതിട്ട് കൊടുക്കാവേ. എന്താണ് വിപ്പിംഗ് ക്രീം.
വിപ്പിംഗ്
ഓക്കെ മതി.
അതിനകത്തിട്ടോ.
ഞാൻ പറഞ്ഞു
നല്ല ടേസ്റ്റ് ആയിരിക്കില്ല? എനിക്ക് ലാസ്റ്റ് ടേസ്റ്റ് ചെയ്യാൻ തരണേ.
ഞാൻ ഞാൻ കേക്ക് ഉണ്ടാക്കിയപ്പോഴേ ഇങ്ങനെ ലാസ്റ്റ് ഉണ്ടായിരുന്നു പാത്രം, അത് ഞാൻ നോക്കി, നീ ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ടല്ലേ.
ഉം. ഉം.
ആ മിക്സ് ചെയ്യും, നന്നായിട്ട് മിക്സ് ചെയ്യും. ഇനി കുറച്ച് നട്ട്സ് കൂടെ അതിലേക്ക് ഇട്ട് കൊടു. ഏയ് കളയാതിട്, മിക്സ് ചെയ്. ഇനി നമുക്ക് ചൂടോടെ തന്നെ നമ്മുടെ കേക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാവേ. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഗണാഷ് ഒഴിക്കാം. ഈ കേക്ക് പുറത്തെടുക്കാൻ പറ്റില്ല കേട്ടോ, മറ്റേ ചോ നമ്മുടെ പാലൊക്കെ ഒഴിച്ച് സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് ഇനി എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് തന്നെയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ആ ചൂടോടെ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അത് അതിരുന്ന് സെറ്റാവും, നമുക്കിങ്ങനെ ഒഴിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഹാ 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 ഇത് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഭംഗിയും ടേസ്റ്റും ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് പറയാവേ. വേദ ഇവിടെ കൊതി നോക്കി നിൽക്കുകയാണ്. ഇത് വേദയ്ക്ക്.
ഇത്
ആ ഇത് ഒന്ന് സെറ്റാവട്ടെ, ചൂടൊക്കെ മാറി ഒന്ന് സെറ്റായ ശേഷം നമുക്ക് കട്ട് ചെയ്തത് എങ്ങനെയുണ്ട് ടേസ്റ്റ് സംഭവങ്ങൾ ഒക്കെ പറയാം. ഇതാ
ഉം.
എന്താ ഇത് ചൂടാണ്.
കമ്പിയോ.
നമ്മൾ ഫുൾ ഡാർക്ക് ചോക്ലേറ്റ് വാങ്ങിയില്ല, എന്നാൽ നന്നായി, ഇല്ലെങ്കിൽ ഭയങ്കര കയ്പായിരിക്കും. അപ്പോൾ കുറച്ച് സമയം നമ്മുടെ കേക്കിരുന്നൊന്ന് സെറ്റാവട്ടെ, ഒന്ന് തണുത്ത് വന്നാലല്ലേ നമുക്ക് കട്ട് ചെയ്ത് കഴിക്കുമ്പോഴൊക്കെ ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ ഒന്ന് സെറ്റാവാനായിട്ട് നമുക്ക് വയ്ക്കാവേ. നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്? എത്ര കഷ്ടപ്പെട്ടാണ് നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം നോക്കിയത് സിമ്പിളായിട്ട് നമ്മളൊരു മൊക്ക മിൽക്ക് കേക്ക് പെട്ടെന്നുണ്ടാക്കിയല്ലേ. എന്തായാലും കഴിച്ച് നോക്കി ടേസ്റ്റ് നോക്കിയിട്ട് നമുക്ക് പറയാം. കേക്ക് ആക്ച്വലി നമ്മൾ കട്ട് ചെയ്തു, അറിയാമല്ലോ വെഡ്ഡിങ് ആനിവേഴ്സറിക്കാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്തത്. ആ സെലിബ്രേഷൻ്റെ കഴിഞ്ഞിട്ട് അടുത്ത ഇതാണ് നമ്മൾ എങ്ങനെയുണ്ടെന്നുള്ളത് ഒന്നുകൂടെ നിങ്ങൾക്ക് പറഞ്ഞിട്ട് നമുക്ക് വീഡിയോ എൻഡ് ചെയ്യാമെന്ന് കരുതി.
നല്ല സോക്കായിരിപ്പുണ്ടേ, എങ്കിലും നല്ല സോഫ്റ്റായിട്ട് അടിയിൽ നമ്മുടെ പാലിൻ്റെ ഇത് കിടക്കുന്നുണ്ട്, അവിടെ നല്ല സോക്കായിരിക്കണം, അത് കയ്യിലിങ്ങനെ എടുക്കാൻ വരില്ല. കഴിച്ചു നോക്കിയിട്ട് പറ വേദ. സോഫ്റ്റായിട്ടുള്ള കേക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അവണില്ലാത്തവർ എന്ത് ചെയ്യുന്നതായിരിക്കും നിങ്ങളിപ്പോൾ കരുതുന്നത്. അവണില്ലാതെ നമ്മുടെ കുക്കറിൽ ഒരു വളയം വെച്ചിട്ട് നിങ്ങളിപ്പോൾ ഒരു പാത്രം എടുത്ത് വെച്ച് ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അതിൻ്റെ കണക്ക് കാര്യങ്ങൾ എനിക്കറിയില്ല. അടുത്തൊരു നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ക്രിസ്മസ് വീഡിയോ ചെയ്യുമ്പോൾ കുക്കർ കുക്കറിൽ വെച്ചോ അല്ലാതെയോ നമുക്ക് ഉണ്ടാക്കാം. അവണിൽ വെച്ച് ഉണ്ടാക്കാത്ത രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം, എല്ലാവർക്കും ഉണ്ടാക്കുന്ന രീതിയിൽ ഉണ്ടാക്കാം. ഇതിപ്പോൾ ഇങ്ങനെ അതിനിടയ്ക്കത് കഴിച്ചോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ.